ഹലോ കൂട്ടുകാരെ, ഞാനേ ഇവിടെ ഓസോൺ പിന്നെ സൈക്ലോൺ വന്ന് കുളവാകുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇറങ്ങി കറങ്ങി നടക്കുക. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷ്ചേട്ടൻ ചുമ്മാ ഒന്ന് വിളിച്ചു. ഞങ്ങൾ അയലോങ്കാരാ. എടാ എന്നെ ഉണ്ടാന്ന് ചോദിച്ചു, ചുമ്മാ വിളിച്ചാന്ന് പറഞ്ഞു. സൈക്ലോൺ എങ്ങനെ ഒന്നും നടക്കത്തൊന്നുമില്ലായിരിക്കും, എന്നാലും നമ്മൾ വേണ്ട പ്രിക്കോഷൻ എടുക്കണമെന്നു. അപ്പോൾ അവിടെ ഒരു പൂവമ്പഴം ഉണ്ടെന്ന് പറഞ്ഞു ഈ പുള്ളിക്കാരൻ. സന്തോഷ്ചേട്ടാ, എല്ലാവർക്കും ഓരോ പടല കൊടുത്തെന്ന് പറഞ്ഞു. എവിടെ ഞങ്ങളുടെ പോകില്ല പോകില്ല, ഞാൻ നാട്ടിൽ നിന്ന് വന്നേ ഉള്ളൂ. പക്ഷേ ചുമ്മാ പോയൊരു തമാശന് അത് കാണുമ്പോൾ സന്തോഷമല്ലേ സന്തോഷ്ചേട്ടാ?
ഈ വർഷത്തെ കൃഷിയെല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞ് പുള്ളി ആ വെള്ളരിയൊക്കെ കിടക്കുന്നുണ്ടല്ലോ,
ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം
ഒരു വെണ്ടയും.
തീർന്നു തുടങ്ങി.
നാട്ടിൽ നിന്ന് വന്ന് ഇങ്ങനെ എല്ലാം കഴിഞ്ഞുള്ളൂ. കപ്പയൊക്കെ ഉണ്ടല്ലോ,
ഇഞ്ചി സർവ്വസാധനം ഉണ്ട് ഇതിനകത്ത്.
ഇഞ്ചി.
ഇതൊക്കെ ഓരോ ഇതുണ്ടല്ലേ, ഓരോ പടലും ഇരിഞ്ഞോളൂ ഓൾറെഡി. എല്ലാവർക്കും പടല തീരുന്നതിനനുസരിച്ച്
ആ ഇത് 1 2 3 4 പടല ഇരിഞ്ഞല്ലേ?
ഓൾറെഡി ഇരിഞ്ഞു കഴിഞ്ഞു.
ആ, അപ്പം എനിക്കൊരു പടല തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരി ആയിക്കോട്ടെന്ന് പറഞ്ഞു. ഞാൻ കപ്പൊക്കെ ഉണ്ട്, വാഴയെല്ലാം, വാഴക്കല, എത്തക്കല, ചേമ്പ്.
ഞാൻ കൃഷി എടുത്തോട്ടെ.
ഞാൻ ഈ വീട്ടിൽ ഇടയ്ക്ക് വരുന്ന പുള്ളിക്കാരൻ എനിക്ക് വിത്തൊക്കെ തന്നിട്ടുണ്ട്. അടുത്തുള്ളവരാ. ഇവിടെ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവരുടെ ബാക്കിയടക്കം നല്ല രസമുള്ളൊരു ബാക്കിയാടാ കേട്ടോ. ഈ ഓസ്ട്രേലിയൻ വീടുകളെല്ലാം ഇങ്ങനെ ഒരു ടിപ്പിക്കൽ രീതിയാണ്. ഇങ്ങനെ ഒന്നെങ്കിലും ഒന്ന് പേവിങ്ങും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ അതിൽ ഒരു അടിപൊളി സംഭവങ്ങളായിരിക്കും. ഇത് ഇഷ്ടംപോലെ സ്ഥലം ഉള്ളതാണ്. പക്ഷേ ചേട്ടൻ ഇങ്ങനെയെല്ലാം ഇത് മേടിച്ചപ്പോൾ ഇതിങ്ങനെ സെറ്റപ്പായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇതുണ്ട്. ഇത് നമ്മുടെ ടർഫാണ്, നമ്മുടെ പ്ലാസ്റ്റിക് ഇതുണ്ട്. ഇവിടെ എല്ലാം പയറും ഇതാണ് അവിടെ.
ഓറഞ്ചൊക്കെ നിറച്ച് കാഴ്ച കിടപ്പില്ലേ? ഓറഞ്ചൊക്കെ കാഴ്ച, ചക്കയെല്ലാം പറിച്ചു.
ചക്ക പറിച്ച ചേട്ടാ ഉറണയിലും എത്ര എണ്ണം ഉണ്ടായിരുന്നു?
8 ചക്ക 7 ചക്ക ഉണ്ടായിരുന്നു.
എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ ഒരു ചക്ക പോലും ഇടാൻ. കള്ളൻ. ഞാൻ നാട്ടിൽ പോയ സമയത്തായിരുന്നു അല്ലേ?
നിങ്ങളെല്ലാം നാട്ടിൽ പോയി. ഈ വർഷത്തെ കൃഷി കഴിഞ്ഞെന്നേ അവസാനിച്ചു.
ആ തീരുന്ന ഭാഗമാണ്. ആ അതേ ഒരു വെള്ളരി കിടപ്പുണ്ടല്ലോ. 1 2. അയ്യോ വെറുതെ പുള്ളി കിടക്കണല്ലോ മനുഷ്യ.
കൊള്ളിയിട്ടില്ല, ഇത് വിത്തിനിട്ടേക്കുന്ന
ആണോ? അപ്പൊ ഇതോ
അത് തീരാനായതുള്ളൂ. വള്ളി പടവലയൊക്കെ തീർന്നു തുടങ്ങി.
ആണ്. വാ.
പടവലം പാലൊക്കെ കഴിഞ്ഞു.
ഓ നമ്മുടെ ഇവിടെ ഞാൻ തുമ്പെ പോയി മറ്റേ കൃഷിമേള എടുത്തായിരുന്നു. ഇവിടെ ഒരു കൃഷിമേളയൊക്കെ വേണ്ടതായിരുന്നല്ലോ, കർഷക സ്ത്രീയൊക്കെ. നിങ്ങൾക്കൊരു
നിറച്ചുണ്ടാ ദിവസം എല്ലാം കഴിഞ്ഞു.
പേര, അതേ പാവലൊക്കെ ഉണ്ട്.
പാലൊക്കെ എല്ലാം കഴിഞ്ഞു.
ഒരു വാക്യം നിൽപ്പുണ്ട്.
എല്ലാം ഈ വർഷത്തെ അവസാനത്തെ കൃഷികൾ കഴിഞ്ഞു ഈ വർഷം.
കൃഷികൾ കഴിഞ്ഞു. ഓ നമ്മുടെ ഇത് നമ്മുടെ ഇതല്ലേ ചേട്ടാ, നമ്മുടെ
അത് സാമ്പാർ മുളക്.
വേറൊരു പേര് പറയും, മാലിമുളകെന്ന് പറയും. നമ്മുടെ പത്തൽമുളക്, സാമ്പാർ മുളകോ.
സാമ്പാർ മുളകെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്.
വെള്ളരിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത്ര ഉള്ളതിൽ ഇത്രയൊക്കെ മതി, ഇത്രയും സ്ഥലം ധാരാളം മതി. അതിൻ്റെ ഇടയ്ക്ക് ഇത്ര ഒരു വീടിൻ്റെ ബാക്കിയടക്ക് ഇത്ര ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ പോരെ. ഓറഞ്ചല്ലേ, ഫുൾ കൊല പോലെ പോലെ ആണ്ട് കിടക്കണം.
ഓറഞ്ച് എല്ലാ വർഷവും ഇതുപോലെ ഈ വർഷം കുറവായി. എന്താ വെള്ളത്തിലെ കേടല്ല, വെള്ളം കുറവാണ്.
കേടായിപ്പോലെ അത്.
എന്താണോ
സന്തോഷിൻ്റെ നാട് എവിടെയായിരുന്നു ചേട്ടാ?
ഞങ്ങൾ മലബാറുകാരാണ്, നിലമ്പൂർ
നിലമ്പൂർ.
മലബാറാണ്. എങ്കിലും കോട്ടയം ബേസ് മലബാറിലാണ് ഞങ്ങൾ സെറ്റിലായത്, കുടിയേറിയത് മലബാർ.
കോട്ടയത്ത് നിന്ന് കുടിയേറിയതല്ലേ? ആ കറിവേപ്പൊക്കെ ഉണ്ടല്ലേ ഇവിടുത്തെ കറിവേപ്പ്, Australia കറിവേപ്പ് എല്ലാവരുടെയും വീട്ടിൽ അതന്നെ ചേട്ടാ. ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചേക്കണോ?
അല്ല, അത് പുതിയൊരു വാഴ കൊണ്ടുവന്ന് വെച്ചത് നമ്മുടെ നാട്ടിലെ റോബസ്റ്റ്. അതിനെ ഒന്ന് കുഴിച്ചു വെക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ആരെങ്കിലും തന്നാണോ?
ആ ബൈജുവിൻ്റെ വീട്ടിൽ തന്നാൽ ഇത് നമ്മുടെ നാട്ടിലെ ചീമച്ചേമ്പ്.
ഓ അത് ശരി. ആ ഈ ചേമ്പ്. ഞാൻ നാട്ടിൽ ചേമ്പ് പറിച്ചേ. ആ ചേമ്പ് പറിച്ച വീഡിയോ ചെറിയൊരു ചേമ്പായിരുന്നേ, ഒരു 5-6 കിലോ കിട്ടി.
ചേമ്പറിച്ച് ഞങ്ങളുടെ വീഡിയോ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യും.
ആ പൂവൻ പൂവൻ പൂവൻ. ഇത് ആവശ്യത്തിന് വേണ്ടി പറിക്കുക, പറക്കിയെടുക്കുക, ഇത് ചെയ്യുക, പരിപാടി. നിങ്ങൾക്ക് കിട്ടിയോ? ആവശ്യത്തിന് കിട്ടിയോ?
ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ആര് വന്നാലും നമ്മളിങ്ങനെ എല്ലാരും വരും.
അങ്ങ് കൊടുക്കുക. ഈ ഒരു സ്നേഹത്തിനുണ്ടല്ലോ അറുതികളില്ലാത്ത സ്നേഹം കേട്ടോ. എല്ലാ വീട്ടുകാർക്കും അദ്ദേഹം ഇച്ചിരിച്ചേ കൊടുക്കുന്നു. മതി, ഒത്തിരി വേണ്ട.
അന്ന് കിട്ടിയ അത്രയായി.
പൊട്ടിപ്പോയത് അവർക്ക്.
ഏതാ? ഇല്ല ഇല്ല, എന്റെ തലയെ പൊട്ടിയുള്ളൂ കേട്ടോ.
എനിക്കൊരു വിത്ത് തരണം അതിൻ്റെ. ആ കുഴപ്പമില്ല, കറ പറ്റിക്കണ്ട. അപ്പോൾ ഗായ്സ്, ഞങ്ങളിത് ചെറിയൊരു വീഡിയോ ഈ മുതുമഴ വരാൻ പോവാന്ന് പറഞ്ഞു. സൈക്ലോൺ ഒന്നും വരുവാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അല്ല എന്താ ചേട്ടാ, ഞങ്ങളെല്ലാവരും ടോർച്ചും വെള്ളവും ലൈറ്റും പാലും ബ്രെഡും മുട്ടയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
അത്ര.
അടച്ചോ. അപ്പോൾ വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ഇവിടെ ആരും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞേട്ടല്ലേ?
എല്ലാം 409-ൽ വണ്ടിയുടെ ഇൻഷുറൻസും പിന്നെ വീടിന്റെ ഇൻഷുറൻസും പുതുക്കുന്നില്ല.
കൂട്ടിക്കെട്ടിന്ന് പറഞ്ഞേട്ടു.
പഴയത് ഓക്കെ, ഞാൻ നല്ല രാവിലെ എടുത്തൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കി, എല്ലാം ഓക്കെ.
അല്ല ഉണ്ടോ? അത് സർട്ടിഫിക്കറ്റ് കിടപ്പുണ്ടോ? ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് നിങ്ങളുടെ?
ഞാൻ എൻ്റെ അലിയൻസ് എടുത്തേ,
അല്ലേ? ആ അപ്പോൾ നല്ല കമ്പനിയല്ലേ. ആ അവിടെ വെച്ചാലേ, ആ വലിയ പുല്ലിലോട്ട് വെച്ചാലേ ചേട്ടാ, പുല്ലിലോട്ട് വെച്ചാലേ, ആ കറ പറ്റിക്കണ്ട.
ഞാൻ കവറുണ്ട്.
അപ്പോൾ ഗായ്സ്, സന്തോഷേട്ടാ ഒരു ബൈ പറഞ്ഞേരെ.
Bye guys.
അപ്പോൾ ഞങ്ങൾ വീഡിയോ കുഞ്ചൊരു വീഡിയോ ചുമ്മാ ഒരു തമാശന് നേരം കളയാൻ വേണ്ടി ഇറങ്ങിയതാ. അന്നേരമാണ് ചേട്ടൻ വിളിക്കുന്നത്. Okay bye.